ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത വേദനകളും കുരിശുകളും കാൽവരികളുമുണ്ട്. അതെല്ലാം ആത്മാവിൻ്റെ നിത്യരക്ഷയ്ക്കുള്ള ദൈവത്തിൻ്റെ പദ്ധതികളാണ്. ദൈവം കൂടെയുണ്ടെന്ന് കരുതി രോഗങ്ങളും വേദനകളും തകർച്ചകളും കണ്ണീരും ഉണ്ടാകില്ല എന്ന് വിചാരിക്കരുത്. യേശുവിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവർ അവൻ്റെ സമൃദ്ധിയിലും വിജയത്തിലും മാത്രമല്ല, യേശുവിൻ്റെ വേദനകളിലും പങ്കുപറ്റേണ്ടിയിരിക്കുന്നു. ദാനിയേലിൻ്റെ കൂടെ ദൈവമുണ്ടായിരുന്നിട്ടും ദാനിയേലിന് സിംഹക്കുഴിയിൽ നിൽക്കേണ്ടി വന്നു. എന്നാൽ ദൈവം കൂടെ നിന്ന് സിംഹമെന്ന പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ ദാനിയേലിനെ ശക്തിപ്പെടുത്തി. ദൈവത്തിൻ്റെ കരുണ നമ്മിൽ നിന്ന് സഹനം ആഗ്രഹിക്കുന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ നീതിയും മനുഷ്യൻ നേടിയെടുക്കേണ്ട ആത്മരക്ഷയ്ക്ക് വേണ്ടിയും ആത്മവിജയത്തിനു വേണ്ടിയും ഈ സഹനം അത്യാവശ്യമാണ്. സഹനം ആത്മാവിൻ്റെ ആരോഗ്യത്തിനായി ദൈവം നൽകുന്ന ചികിത്സയാണ്. മാതാപിതാക്കൾ സ്വന്തം മക്കളെ ഒത്തിരി സ്നേഹിക്കുന്നുവെങ്കിലും എത്രയോ വേദനാജനകമായ അവസ്ഥയിലൂടെ അവരെ കടത്തിവിടുന്നു. മാതാപിതാക്കളുടെ ഹൃദയം മക്കളുടെ വേദന ആഗ്രഹിക്കുന്നില്ലെങ്കിലും അവരുടെ വളർച്ചയ്ക്ക് ആ വേദന ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന നീതിബോധം അവർക്കുണ്ട്. തല്ലിയും തലോടിയും മുറിപ്പെടുത്തിയും മുറിവുണക്കിയും മാതാപിതാക്കൾ മക്കളെ വളർത്തുന്നത് പോലെ ദൈവം തനിക്ക് പ്രിയപ്പെട്ട മക്കളോട് പെരുമാറുന്നു. വിശ്വാസവും ജ്ഞാനവും സ്നേഹവുമുള്ള മക്കൾക്ക് മാത്രമേ മാതാപിതാക്കളുടെ പ്രവൃത്തി തിരിച്ചറിയുവാൻ കഴിയൂ എന്നതുപോലെ വിശ്വാസവും ജ്ഞാനവും സ്നേഹവുമുള്ള ആത്മാക്കൾക്കു മാത്രമേ ദൈവത്തിൻ്റെ വേദനയിലൂടെ കടത്തിക്കൊണ്ടുപോകുന്ന രക്ഷാകര പദ്ധതി തിരിച്ചറിയാൻ കഴിയൂ. ദൈവത്തിൻ്റെ കരം പിടിച്ച് സഹിക്കുക. വേദനയോടൊപ്പം വേദന നൽകിയ ദൈവവും നമ്മോട് കൂടെയുണ്ടെന്നറിയുക. ദൈവത്തെ മാറ്റി നിർത്തി നമുക്കൊരിക്കലും സഹിക്കുവാൻ കഴിയില്ല. എബ്രായർ 12:7. നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.